കസ്റ്റഡി മർദ്ദനത്തിൽ നിയമസഭയിൽ പ്രത്യേക ചർച്ച ആരംഭിക്കാൻ പോവുകയാണ്. രണ്ടു മണിവരെ സഭ നിർത്തിവെച്ച് കസ്റ്റഡി മർദ്ദനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ, ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ചർച്ച ചെയ്യും. പി വി അരുൺ വിവരങ്ങളുമായി നിയമസഭയിൽ നിന്ന്. അരുൺ, കുന്നംകുളത്ത് Youth Congress നേതാവിനെ മർദ്ദിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്ന ദിവസം തുടങ്ങിയതാണ്. പക്ഷേ പിന്നീട് ഇപ്പോൾ ഈ കഴിഞ്ഞ മണിക്കൂറിൽ നമ്മൾ പുറത്തുവിട്ട സംഭവങ്ങളടക്കം നിരവധി ആരോപണങ്ങൾ പോലീസിനെതിരെ ഉയരുന്നുണ്ട്. ഒറ്റപ്പെട്ടതെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും അങ്ങനെ ഒറ്റപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ വരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ചർച്ച നിയമസഭയിൽ ഉണ്ടാവുന്നത്. എന്തൊക്കെയാണ് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
ശ്രീജ, ഇപ്പോൾ സഭ സഭ ആ വിഷയം ചർച്ച ചെയ്യുകയാണ്. റോജി എം ജോൺ നോട്ടീസ് അവതരിപ്പിച്ച് സംസാരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സുജിത്തിന് മർദ്ദനമേറ്റതടക്കമുള്ള വിഷയങ്ങളിൽ സഭാ നടപടി ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ആ ആവശ്യം കേരളീയ സമൂഹം പൊതുവിൽ ചർച്ച ചെയ്ത വിഷയമാണ്, വലിയ ചർച്ച നടന്ന വിഷയമാണ്.
യെസ് ചെയർ, വളരെ ഹമ്പിളായി റിക്വസ്റ്റ് ചെയ്യുന്നത് സമയം സ്റ്റിക്ക് ഓൺ ചെയ്യണം.
സഭയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
റോജി എം ജോൺ, നിങ്ങൾക്ക് അങ്ങേക്ക് പതിനഞ്ച് മിനിറ്റ് സംസാരിക്കാവുന്നതാണ്.
സർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് മുപ്പതിന് ഈ നിയമസഭയിലെ ഒരു അംഗം വളരെ വൈകാരികമായി നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ഏതാനും ഭാഗങ്ങൾ ഞാൻ വായിക്കാം. അവർ രണ്ടുപേർ ആദ്യ റൗണ്ട് അടിച്ചു. സി ഐ അടക്കം മൂന്ന് പോലീസുകാർ പിന്നീട് കടന്നു വന്നു. അങ്ങനെ അഞ്ചായി. അഞ്ചാളുകളിട്ട് തല്ലുകയാണ്. എല്ലാ രീതിയിലും തല്ലി. പല പ്രാവശ്യം വീണു, പല പ്രാവശ്യം എണീറ്റു. അവസാനം എണീക്കാൻ വയ്യാത്ത അവസ്ഥയായി. പൂർണ്ണമായും വീണു. എഴുന്നേൽക്കാത്തതോടുകൂടി അവരെല്ലാവരും മാറി മാറി ദേഹത്ത് ചവിട്ടി. അവർ ക്ഷീണിക്കുന്നത് വരെ തല്ലി. പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് എന്നിട്ട് അവർ പോയി. സർ, ഈ നിയമസഭയിലെ ഒരു അംഗം തനിക്ക് നേരിടേണ്ടി വന്ന ക്രൂരമായ പോലീസ് മർദ്ദനത്തെക്കുറിച്ച് ഈ നിയമസഭയിൽ നടത്തിയ പ്രസംഗം അതേ അംഗം ഇന്ന് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ കീഴിലുള്ള കേരള പോലീസ് സുജിത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ, ഇരുപത്തൊമ്പത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ മൃഗീയമായി തല്ലിച്ചതച്ചു എന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും. ആ മൃഗീയമായ പോലീസ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസം കേരളം കണ്ടത്. സർ, എന്താണ് നടന്നത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ആറിനാണ് സംഭവം. രാത്രി വൈകി റോഡരികില് തൃശ്ശൂർ പൂരത്തിന്റെ വീഡിയോ കണ്ടിരുന്ന സുഹൃത്തുക്കളെ ഏതാനും ചിലരുമായിട്ട് പോലീസ് ഒരു തർക്കത്തിൽ ഏർപ്പെടുകയാണ്. സ്വാഭാവികമായും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ അവര് സുജിത്തിനെ വിളിക്കുകയും സുജിത്ത് അവിടെ സ്ഥലത്തെത്തുകയുമാണ്. സർ, അദ്ദേഹം വിചാരിച്ചത് പ്രധാനമന്ത്രിയെയും മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും ഒക്കെ ചോദ്യം ചെയ്യാൻ അവകാശമുള്ള ഒരു ജനാധിപത്യ രാജ്യത്തിൽ നികുതി പണത്തിൽ നിന്ന് ശമ്പളം മേടിക്കുന്ന പോലീസുകാരെ ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് ആ പാവം തെറ്റിദ്ധരിച്ചു പോയി. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചോദ്യം ചെയ്തപ്പോൾ നീ ആരടാ ഇത് ചോദിക്കാനെന്ന് പോലീസ് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ്, ക്ലബിന്റെ പ്രസിഡന്റാണ് എന്നൊക്കെ പറഞ്ഞു. നീ അധികം നേതാവ് കളിക്കണ്ട എന്ന് പറഞ്ഞ് സുജിത്തിന്റെ തോളിൽ കയറി പിടിക്കുന്ന പോലീസുകാർ. സർ, രാജഭരണകാലത്തെ രാജാവിന്റെ ചോദ്യം ചെയ്യാൻ പാട ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ലാത്ത പടയാളികളാണ് ഈ പോലീസുകാർ, യൂണിഫോം ഇട്ട ആളുകളെന്ന് ഈ പാവപ്പെട്ട സുജിത്ത് കരുതിയില്ല സാർ. ആ സുജിത്ത് പറഞ്ഞു, ദേഹത്ത് തൊട്ട് ദേഹത്ത് തൊട്ട് കളിക്കണ്ട, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് പറഞ്ഞു. ഉടനെ ഈ പോലീസുകാരൻ സുജിത്തിനെ ബലമായി വണ്ടിയിൽ പിടിച്ചു കയറ്റി വണ്ടിയിലിട്ട് മർദ്ദിക്കുകയാണ്. സ്റ്റേഷനിലേക്ക് വാ, ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് സ്റ്റേഷൻ വരെ മർദ്ദിച്ചതിന് ശേഷം സ്റ്റേഷനിൽ കൊണ്ടുപോയി സ്റ്റേഷനകത്ത് ചെന്ന് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കാണുകയായി. സാർ, സുജിത്തിന്റെ വാക്കുകളിൽ ആദ്യത്തെ അടിയിൽ തന്നെ ബോധം പോകുന്നത് പോലെയായി. ചെവിയിലായിരുന്നു ആദ്യത്തെ അടി, ആ അടിയിലാണ് കർണപടം പൊട്ടിയത്. സർ, അതിനുശേഷം എന്താ നടന്നത്? സി സി ടി വി ദൃശ്യങ്ങൾക്ക് മുമ്പിൽ നടന്നിട്ടുള്ള ആ മർദ്ദനങ്ങളുടെ ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. സാർ, അതിനുശേഷം സി സി ടി വി പതിയാത്ത ഭാഗത്തേക്ക് സുജിത്തിനെ കൊണ്ടുപോയി. അവിടെ വെച്ച് ക്രൂരമായ മർദ്ദനത്തിന് സുജിത്ത് വീണ്ടും വിധേയമായി. അഞ്ചു പേര് കൂട്ടമായി മർദ്ദിക്കുകയാണ്. നിലത്ത് ഭിത്തിയിൽ ചാരിയിരിക്കാൻ ആവശ്യപ്പെട്ടു. കാല് നീട്ടിവെപ്പിച്ച് കാലിന്റെ അടിയിൽ പതിനഞ്ച് തവണ അടിച്ച ശേഷം എഴുന്നേറ്റ് നിന്ന് ചാടാൻ പറഞ്ഞു. സാർ, എഴുന്നേറ്റ് നിന്ന് ചാടാൻ പറഞ്ഞു. മൂന്ന് തവണ ഇത് ആവർത്തിച്ചു. വെള്ളം ചോദിച്ചപ്പോൾ വെള്ളം പോലും കൊടുക്കാൻ തയ്യാറായിട്ടില്ല സർ. അങ്ങനെ നാൽപ്പത്തഞ്ചിലധികം തവണയാണ് ഈ സുജിത്തിനെ ആ പോലീസ് സ്റ്റേഷനിൽ അകത്തിരുത്തി ഈ അഞ്ച് പോലീസുകാരും മൃഗീയമായി മർദ്ദിച്ചത്. സർ, ഇതെല്ലാം പോരാഞ്ഞിട്ട് സുജിത്തിന്റെ മേല് കള്ളക്കേസ് കെട്ടിവെച്ച് ജയിലിൽ അടയ്ക്കാനും ഈ പോലീസ് ഗൂഢാലോചന നടത്തിയ ക്രിമിനൽ സംഘമായി മാറി സർ. സർ, ഇത് നീതിബോധമുള്ള ഒരു ന്യായാധിപൻ സി ആർ പി സി ഇരുന്നൂറ്റി രണ്ട് അനുസരിച്ച് കേസെടുത്തതുകൊണ്ടും സുജിത്തും വർഗീസ് ചേട്ടനും ഉൾപ്പെടെയുള്ള ആളുകളുടെ നിരന്തരമായ നിയമ പോരാട്ടം നടത്തിയത് കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഈ കേസ് ഇന്ന് പുറം ലോകം അറിഞ്ഞത്, ഈ വിഷയം ഇന്ന് പുറം ലോകം അറിഞ്ഞത്. സർ, ആഭ്യന്തര വകുപ്പും പോലീസുമൊക്കെ എന്ത് നടപടിയാണ് സാർ എടുത്തത് ഈ വിഷയത്തിൽ? സസ്പെൻഡ് ചെയ്ത് മാതൃക കാണിച്ചു എന്ന് ദയവ് ചെയ്ത് പറയരുത്. കാരണം ഈ വിഷയത്തിൽ പോലീസിന് ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ ഇത് പോലീസിന്റെ ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറിയിൽ പോലീസിന് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന്റെ മേലാളന്മാർ ഡിപ്പാർട്ട്മെന്റൽ എൻക്വയറിയുടെ ഭാഗമായിട്ട് കണ്ടിട്ടുണ്ടാകും, കണ്ടിട്ടുണ്ടാവണമല്ലോ. അപ്പോൾ അപ്പോഴൊന്നും ഇവർക്കെതിരെ ഒരു നടപടിയും എടുക്കുവാനായിട്ട് പോലീസ് തയ്യാറായിട്ടില്ല. ഈ ക്രൂരമായ മർദ്ദനത്തിന്റെ വീഡിയോ അത് പുറം ലോകം കണ്ടതിന്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ സസ്പെൻഷൻ എന്ന പേരിൽ ഒരു നടപടി എടുത്തിരിക്കുന്നത്. സാർ, എന്ത് നടപടിയാണ് പോലീസ് ആദ്യം സ്വീകരിച്ചത്? ഇവരെ സ്ഥലം മാറ്റി എന്നാണ് പറയുന്നത്. സർ, ട്രാൻസ്ഫർ ഒരു പണിഷ്മെന്റ് ആണോ? കുന്നക്കുളം സ്റ്റേഷന്റെ അതിർത്തി പങ്കിടുന്ന ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് പറയുകയാണ് ഡിപ്പാർട്ട്മെന്റൽ നടപടി എടുത്തിരുന്നു എന്ന്. സാർ, സെക്രട്ടേറിയറ്റിന്റെ ഒന്നാമത്തെ നിലയിൽ നിന്നും രണ്ടാമത്തെ നിലയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറയുന്നത് പോലെ ഉള്ള നടപടിയാണ് പോലീസ് സ്വീകരിച്ചത്. ഈ ദൃശ്യങ്ങൾ, ഈ ക്രൂരമായ ദൃശ്യങ്ങൾ, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷമാണ് ഇപ്പോൾ പോലീസ് ഇതിനകത്ത് എന്തെങ്കിലും നടപടി എടുക്കുവാനായിട്ട് ഇപ്പോൾ തയ്യാറാവുന്നത്. സർ, കേരള പോലീസ് നിയമത്തിലെ സെക്ഷൻ എൺപത്തി ആറ് വൺ സി പ്രകാരം No person shall be eligible for appointment as a police officer or shall have the right to continue in employment as a police officer if that person is found mentally, physically or behaviorally unfit for carrying out the duties of police. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പോലീസ് ക്ലബിലെ പഞ്ചിങ് ബാഗിൽ ഇടിക്കുന്ന ലാഘവത്തോടുകൂടി മജ്ജയും മാംസവുമുള്ള സുജിത്ത് എന്ന ചെറുപ്പക്കാരന്റെ ശരീരത്തിൽ ക്രൂരമായി മർദ്ദിച്ച S I Newman, C P ഒമാരായ സജീവൻ, സന്ദീപ്, ശശിധരൻ, ഈ പോലീസുകാർ കേരളത്തിലെ മുഴുവൻ പോലീസ് സേനയ്ക്കും അപമാനമാണ് എന്ന് മാത്രമല്ല, they are completely unfit to carry out their duties as police officers. അതുകൊണ്ട് ഒരു നിമിഷം വൈകാതെ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ കേരള പോലീസിൽ നിന്നും നീക്കം ചെയ്യാനായിട്ടുള്ള നടപടി സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. എന്നിട്ട് ഇവർ ചെയ്തത് എന്താണ് സാർ? ഇവർ ചെയ്തത് ഈ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും എടുക്കുകയാണ്. ഈ കേസിന്റെ കാലയളവിനുള്ളില് അത് പണം കൊടുത്ത് സുജിത്തിന് ഇരുപത് ലക്ഷം രൂപ വരെ കൊടുത്ത് ഈ കേസ് ഒതുത്തി ഒതുക്കി തീർക്കാനുള്ള ശ്രമം ഈ പോലീസുകാർ നടത്തുകയാണ്. എന്തൊരു നാണക്കേടാണ് സാർ കേരളത്തിലെ പോലീസ് ഇവിടെ ഈ കുന്നംകുളം സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരിക്കുന്നത്. നമുക്ക് മനസാക്ഷിയുള്ള ആളുകൾക്ക് കണ്ടു നിൽക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള അക്രമമാണ് അവിടെ നടന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞില്ലേ, അഞ്ച് പോലീസുകാർ അദ്ദേഹത്തെ മർദ്ദിച്ചു എന്ന്. അതേ അഞ്ച് പോലീസുകാര് ഇതേ അതേ രീതിയിൽ തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് കൈയാളുമ്പോൾ ക്ഷേത്രത്തിലെ പൂജാരിയായിട്ടുള്ള സുജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഇത്ര മൃഗീയമായി മർദ്ദിക്കുന്നത് അദ്ദേഹത്തിന്റെ കാലയളവിൽ കാണേണ്ടുന്ന സാഹചര്യം കേരളത്തിൽ ഉണ്ടായില്ലേ സാർ? സാർ, അടുത്തത് പുറത്തു വന്നത് പീച്ചിയിലെ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ. എന്താണ് വിഷയം? ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയ ആള് ദിനേശ് എന്നയാളും ഹോട്ടൽ ജീവനക്കാരുമായി തർക്കം. എന്താ തർക്കം? ബിരിയാണി ഇഷ്ടപ്പെട്ടില്ല.